സുഹൃത്തുക്കളെ, ഇന്ന് അല്പം വിചി വിചിത്രം എന്ന് തോന്നിയേക്കാവുന്നൊരു വിഷയത്തെപ്പറ്റി പ്രാഥമികമായ ചില ചിന്തകൾ നിങ്ങളുമായി പങ്കിടുക എന്നതാണ് പരിമിതമായ എൻ്റെ ലക്ഷ്യം. വിഷയം വേണമെങ്കിൽ നമുക്കിപ്രകാരം സൂചിപ്പിക്കാം. യേശുവിൻ്റെ സ്നാനവും മന്ത്രിയുടെ ഓത്തും. ഓത്ത്, യേശുവിൻ്റെ സ്നാനവും മന്ത്രിയുടെ ഓത്തും. നിങ്ങൾ വിചാരിക്കും ഇതിനകത്ത് വല്ല കാര്യമുണ്ടോ, വല്ല സാമ്യമുണ്ടോ, ഇയാളെന്താണ് പറയാമെന്ന് പോകുന്നതൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷേ ഇത് കേട്ട് കഴിയുമ്പോൾ ഇതിനകത്ത് ഏതാണ്ട് കാര്യമുണ്ട് എന്ന് ചിലപ്പോൾ വെളിപ്പെട്ട് വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് തുടങ്ങാം. നമുക്കറിയാം, ഒരു രാഷ്ട്രീയക്കാരൻ വോട്ടൊക്കെ കിട്ടി ജയിച്ച്, തിരഞ്ഞെടുപ്പിലൊക്കെ ജയിച്ച് എം എൽ എ ആകുമ്പോൾ അവന് ഭാഗ്യമുണ്ടെങ്കിൽ അവൻ മന്ത്രിയാകും. മന്ത്രിയായി ചാർജ് എടുക്കുന്നതിന് മുമ്പ് അവൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ആലോചിച്ച് നോക്കണം, അവൻ എന്തിനാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നതെന്ന് പൊതുജനത്തിനറിയാമോ? ഇത് ചൊല്ലിക്കൊടുക്കുന്ന ഗവർണർക്കറിയാമോ? കേന്ദ്രത്തിലാണെങ്കിൽ പ്രസിഡൻറ്റിനറിയാമോ? ഇത് ഏറ്റുപറയുന്ന മന്ത്രിയാകാൻ പോകുന്ന മാന്യ ദേഹത്തിന് അല്ലെങ്കിൽ മഹതിക്കറിയാമോ? ഇതൊക്കെ പ്രശ്നമാണ്. അതിനെപ്പറ്റി അല്പം ഒരു ബോധവൽക്കരണം സംഭവിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇനിയും എന്തിനാണ് ഒരു എം എൽ എ സത്യപ്രതിജ്ഞ ചെയ്ത്, കള്ളപ്രതിജ്ഞയല്ല, സത്യപ്രതിജ്ഞ ചെയ്ത് മന്ത്രിയാകുന്നത്, അല്ലെങ്കിൽ മന്ത്രിയാകുന്നതിന് മുമ്പേ സത്യപ്രതിജ്ഞ ചെയ്ത്? അത് മനസ്സിലാക്കേണ്ടത്, സത്യപ്രതിജ്ഞ എന്ന് പറയുന്നത് ഒരു കർമ്മമാണ്, അല്ലെങ്കിൽ ഒരു ക്രിയ, ക്രിയ എന്ന് പറഞ്ഞാൽ ഒരു സെറിമണി, ഒരു ചടങ്ങ്. ആ ആ വാക്കിന് ഉപയോഗിക്കാം, ചടങ്ങാണ്. സെറിമണി എന്ന ഇംഗ്ലീഷ് വാക്കിൻ്റെ എനിക്ക് തോന്നുന്നു ഏറ്റവും അടുത്ത് വരുന്ന പദം മലയാളത്തിൽ ചടങ്ങാണ്. ഈ ചടങ്ങിൻ്റെ ഉദ്ദേശം എന്താണ്? ഒരു ചടങ്ങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു സുപ്രധാനമായ മാറ്റത്തെ സൂചിപ്പിക്കുക എന്നുള്ളതാണ്. ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ വളരെ ശ്രദ്ധയോടെ സൂക്ഷ്മമായി മനസ്സിലാക്കാൻ ശ്രമിക്കണം ദയവായി. ഒരു ച ഇപ്രകാരമുള്ള ചടങ്ങ്, ഇത് ഒരു ആരാധനയ്ക്ക് തുല്യമായ, നമ്മൾ നടത്തുന്ന മതത്തിൽ ആരാധനയ്ക്ക് എന്ത് പ്രാധാന്യമുണ്ടോ അതുപോലെ പ്രാധാന്യം കൽപ്പിക്കേണ്ട ഒരു ചടങ്ങാണ് ഈ സത്യപ്രതിജ്ഞ ചെയ്യുക.
അപ്പോൾ ഈ ഒരു ചടങ്ങിൽ കൂടെ ഉദ്ദേശിക്കുന്നത് ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് കടന്നു പോകുന്നു, അല്ലെങ്കിൽ ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് പ്രവേശിക്കുന്നു എന്ന ഒരു അവസ്ഥ, എന്ന ഒരു യാഥാർത്ഥ്യം, എന്നൊരു സംഗതി, യാഥാർത്ഥ്യമാകണമെന്നില്ല, സംഗതി പൊതുവായി സൂചിപ്പിക്കുക. അതാണ് ഇവിടെ ഉദാഹരണമായിട്ട് കുറച്ചുകൂടി തെളിച്ച് പറഞ്ഞാൽ, എം എൽ എ ആയിരിക്കുന്ന ഇദ്ദേഹം എം എൽ എ ആകാനും ഈ സത് സത്യപ്രതിജ്ഞ ചെയ്യണം. അത് അതിലേക്ക് ഞാനിപ്പോൾ പ്രവേശിക്കുന്നില്ല. എം എൽ എ ആയിരുന്ന ഇദ്ദേഹം ഇപ്പോഴിതാ മന്ത്രിയായിരിക്കുന്നു. മന്ത്രിയാ എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? മന്ത്രിമാർക്കറിയാൻ വയ്യാത്ത കാര്യം ഞാൻ പറയാൻ പോവുകയാണ്. എല്ലാ മന്ത്രിയും അറിഞ്ഞിരിക്കേണ്ടതും ഒരു മന്ത്രിക്ക് അറിയാൻ വയ്യാത്തതുമായ കാര്യം ഞാൻ പറയാൻ പോവുകയാണ്. ഒരുത്തൻ സത്യപ്രതിജ്ഞ എടുത്ത്, ഒരു എം എൽ എ, ഒരു ജനപ്രതിനിധി സത്യപ്രതിജ്ഞ എടുത്ത് മന്ത്രിയാകുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, ആ നിമിഷം മുതൽ അവൻ ഒരു ജനസമൂഹത്തിൻ്റെ അഭേദ്യ ഭാഗമായി തീരുക എന്ന് പറയുമ്പോൾ അവൻ ഒരു വ്യക്തി, ഒരു സെപ്പറേറ്റ് ഐസൊലേറ്റഡ് ഇൻഡിവിജ്വൽ എന്ന സ്ഥിതിയിൽ നിന്ന് മരിച്ചിട്ട്, അതിനെ പൂർണ്ണമായി ഉപേക്ഷിച്ചിട്ട് അവൻ മറ്റൊരവസ്ഥയിലേക്ക് പ്രവേശിക്കുകയാണ്. എന്താണ്? ഈ ജനത്തിൻ്റെ ആകമാനമായ ഈ കേരളത്തിലെ, ഇപ്പോൾ കേരളത്തിലെ മന്ത്രിയാണെങ്കിൽ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ മുഴുവനും അഭേദ്യ ഭാഗമായി ഞാനിതാ മാറുന്നു. അവരുടെ സുഖസന്തോഷങ്ങളിൽ, അവരുടെ ക്ഷേമം നിശ്ചയിക്കുന്നതിൽ ഞാൻ അവരെപ്രകാരം അവരുടെ താല്പര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുമോ അതുപോലെ ഞാൻ അവരുടെ താല്പര്യം എൻ്റെ താല്പര്യമാണെന്ന് മനസ്സിലാക്കി നിസ്വാർത്ഥമായ സേവനം ചെയ്യും. ഇതാണ് ഇതിൻ്റെ പൊരുൾ. അപ്പോൾ ഒരു സത്യപ്രതിജ്ഞയിൽ കൂടെ സംഭവിക്കുന്നത് എന്താണ്? ഇതുവരെ സ്വകാര്യ വ്യക്തിയായിരുന്ന ഒരു മനുഷ്യൻ ആ നിമിഷം മുതൽ ഒരു സമൂഹത്തിൻ്റെ മുഴുവനും വ്യക്തിത്വത്തിൻ്റെ ഭാഗമാകുന്നു. Collective personality. നാം മനസ്സിലാക്കണം, ഒരു സമൂഹത്തിൻ്റെ മുഴുവനും വ്യക്തിത്വ വ്യക്തിത്വത്തിൻ്റെ ഭാഗമായിത്തീരുന്നു. അവൻ ഒരു സ്വകാര്യ വ്യക്തി എന്ന ആ അവൻ്റെ ഐഡൻറ്റിറ്റിയിൽ നിന്ന് മരിച്ചിട്ട്, പരിപൂർണമായി ഉപേക്ഷിച്ചിട്ട് അവൻ മറ്റൊരു അവസ്ഥയിലേക്ക് മാറ്റപ്പെടുന്നു.
ഇത് പരിപൂർണമായി പരിപൂർണമായി നഷ്ടപ്പെട്ടു പോയ അടിസ്ഥാനപരമായ ഒരു സത്യമാണ്. ഇത് പുരയുടെ മുകളിൽ നിന്ന് കൊട്ടിഘോഷിക്കേണ്ട ഒരു സത്യമാണ്. ഇത് അവഗണിക്കപ്പെടുന്നത് കൊണ്ടാണ് ഒരു ഭാരത കേരളത്തിലാകട്ടെ ഭാരതത്തിലെ മറ്റ് സംസ്ഥാനങ്ങളിലാകട്ടെ ഒരുത്തൻ മന്ത്രിയായി കഴിഞ്ഞാൽ അവൻ രണ്ട് ഭ്രാന്തളകിയതുപോലെ ജനങ്ങളെപ്പറ്റി യാതൊരു കരുതലുമില്ലാതെ ജനങ്ങൾ അവൻ്റെ അടിമയാണ് എന്ന വിധത്തിൽ പ്രവർത്തിക്കാൻ ഇടയാകുന്നതിൻ്റെ മർമ്മം എന്താണ് എന്ന് ഞാൻ ഏകദേശം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അല്പമെങ്കിലും വിജയിക്കും എന്ന പ്രതീക്ഷ എനിക്കുണ്ട്. അപ്പോൾ അന്ന് മുതൽ ഒരുത്തൻ യഥാർത്ഥത്തിൽ സത്യപ്രതിജ്ഞയാണോ ചെയ്തത് കള്ളപ്രതിജ്ഞയാണോ ചെയ്തത് എന്നറിയണമെങ്കിൽ ആ സത്യപ്രതിജ്ഞ ആ പ്രതിജ്ഞ ചെയ്ത നിമിഷം മുതൽ അവൻ തന്നെ തന്നെ മറന്ന് തൻ്റെ ചുമതലയിലുള്ള എല്ലാ വ്യക്തികൾക്കും കക്ഷി രാഷ്ട്രീയ വർണ്ണ ലിംഗഭേദമന്യേ എല്ലാ വ്യക്തികളുടെയും ക്ഷേമത്തിനും നന്മയ്ക്കും വേണ്ടി സ്വാർത്ഥരഹിതമായി പരിപൂർണ സമർപ്പണത്തിൽ സേവനം ചെയ്തു കൊള്ളാം, അതാണ് എൻ്റെ പുതിയ വ്യക്തിത്വം, ആ വ്യക്തിത്വം പ്രാപിപ്പാൻ ഇതിൽ കൂടെ എനിക്കിടയാകട്ടെ എന്നതാണ് ഈ ചടങ്ങിൻ്റെ ഉദ്ദേശം. അതാണ് ഇതിൻ്റെ അർത്ഥം. അത് മാത്രമാണ് ഇതിൻ്റെ പൊരുൾ. ഇത് മനസ്സിലാക്കുന്ന എത്ര മന്ത്രിമാർ കേരളത്തിലുണ്ട്, എത്ര എം എൽ എമാർ കേരളത്തിലുണ്ട് എന്ന് നിങ്ങൾ അന്വേഷിക്കണം. ഇനി ഇതല്ലാതെ മറ്റൊരു സാധ്യതയുണ്ട്. നിങ്ങൾ ചെറുപ്പത്തിലെ കുട്ടികളുടെ കഥകൾ പഠിച്ച ഓർമ്മിച്ചാൽ അതിൽ രാക്ഷസന്മാരെ കാണും. രാക്ഷസൻ, ഇംഗ്ലീഷിൽ മോൺസ്റ്റർ എന്ന് പറയും. മോൺസ്റ്റർ എന്ന് പറഞ്ഞാൽ രാക്ഷസൻ മാത്രമല്ല, അത് മൃഗവുമാകാം. മൃഗം, മനുഷ്യരെ തിന്നാൻ വരുന്ന മൃഗം, രാക്ഷസനല്ല മൃഗമെന്ന് തന്നെ വെച്ചു, മോൺസ്റ്റർ മോൺസ്റ്റർ. അപ്പോൾ അത് ഒരു പ്രതീകമാണ് വാസ്തവത്തിൽ. എന്താണ് ഒരു മോൺസ്റ്ററിന് അല്ലെങ്കിൽ ഇപ്രകാരമുള്ള ഒരു ഒരു ഭീകര സത്വത്തിന് ശക്തി ഉണ്ടായിരിക്കണം. അവരുടെ മുൻപിൽ മനുഷ്യർ നിസ്സഹായരായിരിക്കണം. അവരെ മറ്റുള്ളവർ പേടിക്കണം. അവർക്ക് യാതൊരു നിയമവും ബാധകമാകരുത്. ഒരു ഭീകരസത്വത്തെയും നിയന്ത്രിക്കുന്നൊരു നിയമമില്ല.
ഒരു ഭീകരസത്വത്തിനും ഒരു ചുമതലയില്ല, ഒരു ഭീകരസത്വത്തിനും അക്കൗണ്ടബിലിറ്റി ആവശ്യമില്ല, തോന്നിയ പോലെ എന്തും ചെയ്യാം. ആ ഒരു സങ്കല്പമാണ് ഈ ഭീകരസത്വം അല്ലെങ്കിൽ മോൺസ്റ്റർ എന്ന ആശയം. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഈ സത്യപ്രതിജ്ഞയിൽ കൂടെ ഒരു ജനപ്രതിനിധി മന്ത്രിയാകുമ്പോൾ അവന് രണ്ട് സാധ്യതയുണ്ട്. ഒന്ന്, അവൻ ജനക്ഷേമത്തിന് വേണ്ടി നിസ്വാർത്ഥമായി അധ്വാനിക്കുന്ന, അതിന് ആ ലക്ഷ്യത്തിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ജനസ്നേഹിയായി, ജനങ്ങളുടെ കണ്ണിലുണ്ണിയായി അവന് വസിക്കാൻ കഴിയും. എന്നാൽ മറ്റൊരു സാധ്യതയുണ്ട്, അവനൊരു ഭീകര ജന്തുവായി മാറാൻ കഴിയും. എന്താണ് ഭീകര ജന്തു? എനിക്കിപ്പോൾ ഒരു പദവി കിട്ടിയിരിക്കുന്നു. ആ പദവിയിൽ എനിക്ക് ജനങ്ങളോട് വലിയ കരുതലൊന്നും ആവശ്യമില്ല. അവരെല്ലാം എനിക്ക് ഭക്ഷിക്കാനുള്ള കൃമികളാണ്. എനിക്ക് അധികാരമുണ്ട്, അതുകൊണ്ട് ഞാൻ എന്തും ചെയ്യും. ഞാൻ നിയമത്തിന് അതീതനാണ്. എനിക്കാരോടും കണക്ക് ബോധിപ്പിക്കാനില്ല. എന്നോട് ചോദിക്കാൻ നീ ആരാടാ, മാറി നിൽക്കടാ എൻ്റെ വഴിയിൽ നിന്ന്, നോക്കടാ നമ്മുടെ മാർഗം കിടക്കുന്ന മർക്കടാ, നീ അങ്ങ് മാറിക്കിടാ ഷട എന്നൊക്കെ പറയുന്നത് പോലെ ആണ് ഈ V V I P culture എന്നൊക്കെ പറയുന്നത്. V I V V I P കൾച്ചറിൻ്റെ ഏറ്റവും നല്ല ഒരു ഡെഫിനിഷനായിട്ട് ഞാൻ കരുതുന്ന വാക്കാണിപ്പോൾ സൂചിപ്പിച്ചത്. നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കടാ, നീ അങ്ങ് മാറിക്കിടാ ഷട, എൻ്റെ വഴിയിൽ നിന്ന് മാറി മാറി നിൽക്കാനേ. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഇതാണെന്ന് മനസ്സിലാക്കുക. നമ്മുടെ ഇടയിൽ സംഭവിക്കുന്ന കാര്യമാണ് ഞാൻ അതിൻ്റെ താത്വികമായ വശമാണ് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ഇത്രയും മനസ്സിലായെങ്കിൽ നമുക്കിനിയും യേശുവിൻ്റെ സ്നാനത്തിലേക്ക് ശ്രദ്ധ ചെലുത്താം. അപ്പോൾ ഒരു ജനപ്രതിനിധി സത്യപ്രതിജ്ഞ എടുത്ത് മന്ത്രിയാകുന്നതിന് സമമാണ്, അതിന് അതിന് സമാന്തരമാണ്, സമമല്ല സമാന്തരമാണ്, പാരലലാണ് യേശു തൻ്റെ സ്നാനത്തിൽ കൂടെ ഒരു ദൗത്യത്തിലേക്ക് പ്രവേശിക്കും. എന്നാൽ അവിടെ എന്ത് സംഭവിക്കുന്നു? ആ സ്നാനത്തിൽ കൂടെ യേശു മനുഷ്യരാശിയുടെ അവിഭാജ്യ ഘടകമായി മാറുന്നു. ഒരു സ്വകാര്യ വ്യക്തി എന്ന നിലയിൽ നിന്ന് മാറിയിട്ട് അവൻ സകല മനുഷ്യരുടെ, മനുഷ്യജാതിയുടെ ആകമാനമായ ജീവൻ്റെ, ജീവിതത്തിൻ്റെ അഭേദ്യ അംഗമായി, an inalienable part, an organic part of humanity. ഇത് ക്രിസ്ത്യാനികൾ മനസ്സിലാക്കുന്നില്ല വാസ്തവത്തിൽ. ഒരു യേശുവിൻ്റെ സ്നാനത്തെപ്പറ്റി പലരും ഘോരഘോരം പ്രസംഗിക്കുന്നത് നൂറ് തവണ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ യഥാർത്ഥ മർമ്മം മനസ്സിലാകുന്നില്ല, മനസ്സിലാക്കി കൊടുക്കുന്നില്ല.
അപ്പോൾ ഈ ഒരു സ്നാനമെന്ന് പറയുന്ന ആശയത്തിൽ കൂടെ യേശുവിൻ്റെ മാതൃകയാണ് നാം പിന്തുടരുന്നതെങ്കിൽ സംഭവിക്കുന്നത് ഇതാണ്, സംഭവിച്ചത് ഇതാണ്. അതിൽ കൂടെ അതുവരെ സ്വകാര്യ വ്യക്തിയായി കഴിഞ്ഞിരുന്ന യേശു എന്ന യുവാവ് ആ നിമിഷം മുതൽ ആ അവസ്ഥയോട് മരിച്ചിട്ട് ദൈവഹിതപ്രകാരം അവൻ മനുഷ്യജാതിയുടെ ആകമാനമായ അവസ്ഥയുടെ അതിൻ്റെ ജൈവ ഭാഗമായി, ഓർഗാനിക് പാർട്ടായി, അതിൻ്റെ ഇൻറ്റഗ്രൽ പാർട്ടായി, അതൊരു വിധത്തിലും മാറ്റിവെക്കാൻ വയ്യാത്ത വിധത്തിൽ അതിനോട് അലിഞ്ഞു ചേർന്ന് താതാത്മ്യം പ്രാപിച്ച് ഒന്നായി തീർന്ന് മനുഷ്യൻ്റെ അവസ്ഥയെ തന്നിലേക്ക് ഏറ്റെടുക്കുന്ന ആ മഹനീയമായ ദൗത്യത്തിൽ പരിപൂർണമായി തന്നെ തന്നെ അർപ്പിച്ചു കൊടുക്കുന്ന അത്ഭുതകരമായൊരവസ്ഥയാണ്. നാം അതിനെ തുച്ഛീകരിച്ച് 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 ഒരു ഒരു കത്തനാര്, ഒരു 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 ഒരച്ഛൻ തളിക്കുന്ന വെള്ളമായിട്ട് അതിനെ മാറ്റിക്കളഞ്ഞു. ഇതിനേക്കാൾ വലിയ അപരാധം എനിക്ക് വിഭാവന ചെയ്യാൻ വയ്യ. ഇതിൻ്റെ അർത്ഥമറിയാൻ വയ്യാത്തതുകൊണ്ട് ജനമിങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണെന്നത് മാത്രം, അതും കരച്ചിലിന് കാരണമാകേണ്ടതാണ്. പോട്ടെ. അപ്പോൾ ഈ ഒരു സംഭവം, ഈ ഒരു അർത്ഥത്തിലാണ് യേശു അന്ന് മുതൽ, ഇപ്പോൾ നാം അവിടെ വായിക്കുന്നു, യേശു സ്നാനത്തിന് ശേഷം ഇറങ്ങി വെള്ളത്തിൽ നിന്ന് കരയിൽ വന്നപ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവ് പോലെ അവൻ്റെ മേൽ വന്നു. എന്താണ് ഈ പരിശുദ്ധാത്മാവ്? എല്ലാറ്റിൻ്റെയും പൂർണ്ണതയിലേക്ക് ഒരു വ്യക്തിയെ ഒന്നാക്കി തീർക്കുന്ന, The Holy Spirit is the principle by which a particular individual or a particular part of the whole is integrated into the totality of everything. എല്ലാറ്റിൻ്റെയും പൂർണ്ണതയുടെ അംശമാക്കി വ്യക്തികളെ രൂപാന്തരപ്പെടുത്തുന്ന മർമ്മത്തിൻ്റെ പേരാണ് പരിശുദ്ധാത്മാവെന്ന് നാം അങ്ങനെ അല്ല അറിയുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവ് പോലെ അവൻ്റെ മേൽ വരേണ്ട യുക്തി എന്താണ്? ഈ ശുശ്രൂഷ, സ്നാപകയോഹന്നാൻ്റെ കരങ്ങളാൽ യേശു പ്രാപിച്ച ഈ സ്നാനം, അതിൻ്റെ അർത്ഥമെന്താണ്? അതിൽ കൂടെ ഇതാ യേശു എന്ന സ്വകാര്യ വ്യക്തി ദൈവപുത്രനായി, മനുഷ്യപുത്രനായി, മനുഷ്യത്വത്തിൻ്റെ അഭേദ്യ ഭാഗമായി ഒരു താൻ അതുവരെ ആയിരുന്ന അവസ്ഥയോട് പരിപൂർണമായി വിടവാങ്ങിയിട്ട് മറ്റ് ദൈവികമായ ഒന്നിലേക്ക് അലിഞ്ഞു ചേർന്ന് അത് മാത്രമാണ് എൻ്റെ വ്യക്തിത്വം, എൻ അതനുസരിച്ച് മാത്രമാണ് ഞാൻ പ്രവർത്തിക്കുന്നത്, അതാണ് എൻ്റെ ജീവിതത്തിൻ്റെ വെളിച്ചം, അതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം, അതിനുവേണ്ടി ഞാൻ പൂർണ്ണമായി എന്നെ സമർപ്പിക്കുന്നു. ആ ഒരവസ്ഥയിലേക്ക് ഉയർത്തപ്പെടുന്ന അതിഗാംഭീര്യമായ നമ്മ നമുക്ക് വിഭാവന ചെയ്യാൻ വയ്യാത്ത ഒരു വലിയ മാറ്റത്തിൻ്റെ പ്രക്രിയയാണ് ഈ സ്നാനമെന്ന് ആരും നിങ്ങളോട് പറയുന്നില്ല. സങ്കടമാണിത്. അതിന് പകരം വേറെ എന്തോ കൊണ്ട് സ്ഥാപിച്ചു വച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇതൊരു വെറും ചടങ്ങായി മാറ്റുകയും സ്നാനം കഴിപ്പിച്ചാലും ഇല്ലെങ്കിലും യാതൊരു വ്യത്യാസവുമില്ല എന്ന സ്ഥിതിയിൽ നാം ആയിത്തീരുകയും ചെയ്തു. ഒരു വലിയ സാധ്യതകളെ സാധ്യതയെ നാം പുച്ഛിച്ച് കളഞ്ഞു, അർത്ഥശൂന്യമാക്കി കളഞ്ഞു, കുഴിച്ചു മൂടിക്കഴിഞ്ഞു. സങ്കടം കൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി നമുക്ക് വേണ്ടതുപോലെയുള്ള ഒരു പരിജ്ഞാനം, ഒരു ബോധവൽക്കരണം ഉണ്ടാകണം. എപ്രകാരം രാഷ്ട്രീയത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് ചുമതല ഏറ്റെടുക്കുന്ന ഒരു വ്യക്തി അവൻ ഏറ്റെടുക്കുന്ന ചുമതലയുടെ സ്വഭാവത്തെ മറന്നിട്ട് അതും ഇതും കാണിക്കുന്നുവോ, അതുപോലെ നാമും ഈ സ്നാന ജ്ഞാനസ്നാനം എന്നൊക്കെ പറഞ്ഞിട്ട് അതും ഏറ്റിട്ട് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത വിധത്തിൽ ജീവിക്കുന്നു. അതിൻ്റെ അർത്ഥം പോലും നാം മാറ്റി എഴുതി കഴിഞ്ഞു. എല്ലാം നാം വിരൂപമാക്കി കളഞ്ഞു. ഇതിനെപ്പറ്റി നമ്മുടെ ഇടയിലൊരു ബോധമുണ്ടാകും. കർത്താവ് യേശുക്രിസ്തുവിനോട് നമുക്ക് അല്പമെങ്കിലും പ്രതിപത്തിയോ കൂറോ വിധേയത്വമോ ഉണ്ടെങ്കിൽ അവിടുന്ന് നമുക്ക് നൽകിയ ഈ അത്ഭുതകരമായ തിരിച്ചറിവുകളെ നാം ചപ്പും ചവറുമായി മാറ്റരുത്. അങ്ങനെ മാറ്റുന്ന ഈ ഒരു പ്രസ്ഥാനത്തെ നാം വളം വെച്ചു കൊടുക്കരുത്. സ്നാനം എന്നാൽ എന്ത് എന്നതിനെപ്പറ്റി ഞാൻ ഒരു പഠിപ്പീര് ഉണ്ടാകണം, ഒരു അന്വേഷണം ഉണ്ടാകണം നമ്മുടെ ഇടയിൽ. സഭ അത് ഇതൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാവുന്ന ആളാണ്, അങ്ങനെയാണ് ഞാൻ സംസാരിക്കുന്നതും. പക്ഷേ അത് മുഴുവനും അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അപ്പം അതുകൊണ്ട് ഈ മതേതര ലോകത്തിൽ അല്ലെങ്കിൽ ഭൗതിക ലോകത്തിൽ സത്യപ്രതിജ്ഞ എടുത്ത് മന്ത്രി ജനപ്രതിനിധി മന്ത്രിയാകുന്നത് പോലെയാണ് സ്നാനത്തിൽ കൂടെ ഒരു വ്യക്തി ക്രിസ്തുവിലാകുന്നത്. ക്രിസ്തുവിലായാൽ അവൻ്റെ വ്യക്തിത്വം എങ്ങനെയുള്ളതായിരിക്കണം? ഒരു റിലിജിയസ് മോൺസ്റ്റർ ആകരുത്, ഒരു മിഷണറി ആകണം. A monster or a missionary. ആരാണ് മോൺസ്റ്റർ? സ്വന്തം താല്പര്യം മാത്രം, എൻ്റെ അധികാരം മാത്രം, എൻ്റെ ശക്തി, എനിക്കുള്ള ആനുകൂല്യം, ഞാൻ ഒരു നിയമത്തിനും കീഴെയല്ല, ഞാനാണ് നിയമം, എനിക്കെന്തും ചെയ്യാം, പിന്നെ അതിന് തക്കതായ അതിനനുകൂലമായിട്ട് ദൈവം നിൽക്കണം, ഇങ്ങനെയൊക്കെ പറയുന്ന ഈ ഒരു മത അശ്ലീലം, അതിൽ നിന്ന് വിടുതൽ പ്രാപി പ്രാപിക്കണം. സ്നാനത്തിൻ്റെ അർത്ഥമെന്തറിഞ്ഞ് അതിനെ ആചരിപ്പാൻ നമുക്കേവർക്കും ഇടയാകട്ടെ. അതിൽ കൂടെ ക്രിസ്തീയ വിശ്വാസ സമൂഹത്തിന് അനന്തമായ നന്മകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചിന്തകൾ ഇവിടെ ഉപസംഹരിക്കാം.